ഈ നെഗറ്റീവ് ചിന്തകൾ റിയൽ ആണെന്നൊരു തോന്നലും പോസിറ്റീവ് ചിന്തകൾ സ്വപ്നമാണെന്നൊരു തോന്നലും റിയൽ വേൾഡ് അല്ലാത്തൊരു തോന്നലും അല്ലേ?
കറക്റ്റ്. അതെ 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 അതെ.
അപ്പോൾ ആൾക്കാർ കൂടുതൽ നെഗറ്റീവിനോട് Stickon ചെയ്യുകയും ചെയ്യും.
ഇതിനുള്ള പ്രശ്നം ഹ്യൂമൻ ബീയിങ്ങിന് ഇന്നേറ്റ് ഒരു നേച്ചറുണ്ട് നെഗറ്റീവിലേക്ക് പോകാൻ.
ഓഹോ.
കാരണം നമുക്കറിയാം, കേവ് മെൻസ് ആ ഒരു കാലഘട്ടം മുതൽ ആളുകൾക്ക് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്.
ആ
അതായത് അന്നുള്ള ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്.
ആ
അവർക്ക് ഷെൽട്ടർ വേണം, ഫുഡ് വേണം, അവർക്ക് ഒരു സെക്ഷൽ പാർട്ട്ണർ വേണം. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ വേണ്ടൂ.
പാർട്ട്ണർ വേണം. ഉം.
അപ്പം ഇത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം മുഴുവൻ ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കേവിൻ്റെ മുകളിലോ ട്രീയുടെ മുകളിലോ നോക്കിയിരിക്കുന്നത് എന്താണ്?
ഉം. ഉം.
ഏതെങ്കിലും ആനിമൽസോ അല്ലെങ്കിൽ ഇവനേക്കാളും സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു വേറൊരാളോ വന്ന് ഇവനെ ആക്രമിക്കും എന്നുള്ളൊരു ഭയം.
ഉം. ഉം.
അപ്പോൾ ട്വൻറ്റി ഫോർ സെവൻ അഡ്രിനാലിൻ സെക്രീഷനാണ് നടക്കുന്നത് ബ്രെയിനിൽ.
ഉം. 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 ഉം.
അതേ ജീനിൻ്റെ പാർട്ടാണ് നമ്മളൊക്കെ.
ഉം.
നമ്മളിപ്പോൾ റൂമുകളിൽ ഇവിടെ ഇരുന്നോ അല്ലെങ്കിൽ ഹൈടെക് ആയിട്ടുള്ള ഓഫീസുകളിൽ ഇരുന്നോ ഇരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു, നെഗറ്റീവിലേക്ക് നോക്കുന്നു.
ഉം. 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 ഉം.